ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ പവിത്ര നാമത്തിൽ നിങ്ങൾക്കേവർക്കും എൻ്റെ സ്നേഹവന്ദനം. കഴിഞ്ഞ ഭാഗം എഴുപത്തിയാറിൽ പ്രവർത്തികൾ പന്ത്രണ്ടാം അധ്യായം പന്ത്രണ്ട് മുതൽ പതിനേഴ് വരെയുള്ള ഭാഗങ്ങളിൽ അപ്പോസ്തലനായ പത്രോസ് തടവറയിൽ നിന്നും ദൂതനാൽ വിടുവിക്കപ്പെട്ടതിനു ശേഷം അദ്ദേഹം മർക്കോസ് എന്ന മറുപേരുള്ള യോഹന്നാന്റെ അമ്മ മറിയയുടെ വീട്ടിൽ ചെന്ന് സംഭവിച്ചതൊക്കെയും അവിടെ കൂടിയിരുന്ന വിശ്വാസികളോട് വിവരിച്ചു പറഞ്ഞ് അതിന് ശേഷം അദ്ദേഹം അവിടം വിട്ടുപോയി എന്നും കർത്താവിൻ്റെ സഹോദരനായ യാക്കോബിനെ പറ്റിയും നാം ധ്യാനിച്ചു. ഇന്ന് ഭാഗം എഴുപത്തിയേഴിൽ പ്രവൃത്തികൾ പന്ത്രണ്ടാം അധ്യായം പതിനെട്ട് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ള വാക്യങ്ങൾ ധ്യാനിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. പതിനെട്ടും പത്തൊമ്പതും വാക്യത്തിൽ നാം വായിക്കുന്നത്, നേരം വെളുത്തപ്പോൾ പത്രോസ് എവിടെ പോയി എന്ന് പടയാളികൾക്ക് അല്പമല്ലാത്ത പരിഭ്രമമുണ്ടായി. ഹേരോദാവ് അവനെ അന്വേഷിച്ചിട്ട് കാണായികയാൽ കാവൽക്കാരെ വിസ്തരിച്ച് അവരെ കൊല്ലുവാൻ കൽപ്പിച്ചു. പിന്നെ അവൻ യെഹൂദ്യ വിട്ട് കൈസര്യയിലേക്ക് പോയി അവിടെ പാർത്തു എന്ന് നാം വായിക്കുന്നു. പത്രോസിന്റെ രക്ഷപ്പെടലിനെ തുടർന്ന് കാരാഗ്രഹ കാവൽക്കാരായ പടയാളികളെ കുറ്റക്കാരെന്ന് വിധിച്ച് അവരെ കൊല്ലുവാൻ രാജാവ് കൽപ്പന നൽകി. കർത്താവായ യേശുവിൻ്റെ കല്ലറ കാത്ത പടയാളികൾക്ക് സംഭവിച്ചത് മറ്റൊന്നാണ്. അത് നാം ഇപ്രകാരം മത്തായിയുടെ സുവിശേഷം ഇരുപത്തെട്ടിൻ്റെ പതിനൊന്ന് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ള ഭാഗത്ത് വായിക്കുന്നുണ്ട്. അതിങ്ങനെയാണ്: അവർ പോകുമ്പോൾ കാവൽ കൂട്ടത്തിൽ ചിലർ നഗരത്തിൽ ചെന്ന് സംഭവിച്ചതെല്ലാം മഹാപുരോഹിതന്മാരോട് അറിയിച്ചു. അവർ ഒന്നിച്ചു കൂടി മൂപ്പന്മാരുമായി ആലോചന കഴിച്ചിട്ട് പടയാളികൾക്ക് വേണ്ടുവോളം പണം കൊടുത്തു. അവന്റെ ശിഷ്യന്മാർ രാത്രിയിൽ വന്ന് ഞങ്ങൾ ഉറങ്ങുമ്പോൾ അവനെ കട്ടുകൊണ്ടുപോയി എന്ന് പറയും. വസ്തുത നാടുവാഴിയുടെ സന്നിധാനത്തിൽ എത്തിയാൽ ഞങ്ങൾ അവനെ സമ്മതിപ്പിച്ച് നിങ്ങളെ നിർഭയരാക്കിക്കൊള്ളാമെന്ന് പറഞ്ഞു. അവർ പണം വാങ്ങി ഉപദേശപ്രകാരം ചെയ്തു. ഈ കഥ ഇന്നുവരെ യഹൂദന്മാരുടെ ഇടയിൽ പരക്കെ നടപ്പായിരിക്കും. ഇതാണ് കർത്താവിൻ്റെ ആ സമയത്ത് സംഭവിച്ചത്. എന്നാൽ പത്രോസിനെ കൊല്ലുവാനുള്ള ശ്രമം പരാജയപ്പെട്ടതിനെ തുടർന്ന് ഹേരോദാവ് ക്രിസ്തു സഭയെ ഉപദ്രവിക്കുന്നത് നിർത്തി. പിന്നീട് ഹേരോദാവ് യഹൂദ്യ വിട്ട് കൈസര്യയിലേക്ക് പോയി അവിടെ പാർത്തു. യഹൂദ്യ യഹൂദ്യ ജില്ലയുടെ റോമൻ സ്ഥാനനഗരിയായിരുന്നു കൈസരിയ. അവിടെ പാർത്തുകൊണ്ടാണ് റോമൻ ഗവർണർ ജനതയെ ഭരിച്ചിരുന്നത്.
നാം ഹേരോദാവിന്റെ മരണത്തെപ്പറ്റി അധ്യായം പന്ത്രണ്ട് മുതൽ പന്ത്രണ്ടാം അധ്യായം ഇരുപത് മുതൽ ഇരുപത്തിനാല് വരെയുള്ള വാക്യങ്ങളിലൂടെ നമുക്ക് കാണാം എങ്ങനെയാണ് ഹേരോദാവിന്റെ മരണം സംഭവിച്ചത്. വാക്യം ഇരുപതിൽ നാം വായിക്കുന്നു, അവൻ സൂര്യരുടെയും സീദോന്യരുടെയും നേരെ ക്രുദ്ധിച്ചിരിക്കുമ്പോൾ രാജാവിൻ്റെ ദേശത്ത് നിന്ന് തങ്ങളുടെ ദേശത്തിന് ആഹാരം കിട്ടിവരികയാൽ അവർ ഏക മനസ്സോടെ അവൻ്റെ അടുക്കൽ ചെന്ന് രാജാവിൻ്റെ പള്ളിയറക്കാരനായ ബ്ലസ്തോസിനെ വശത്താക്കി സന്ധിക്കായിട്ട് അപേക്ഷിച്ചു. സോർ, സീദോൻ ഇവ ഫെനീക്കയിലെ രണ്ട് പട്ടണങ്ങളാണ്. അവിടെയുള്ളവർ ഭക്ഷണ സാധനങ്ങൾക്കായി ഗലീലയിൽ ആശ്രയിച്ചിരുന്നു. അത് നമുക്ക് തിരുവചനത്തിൽ നോക്കുമ്പോൾ ഒത്തു നോക്കിയാൽ കാണാൻ സാധിക്കും. ആദ്യം ശലോമോൻ രാജാവിൻ്റെ കാലത്ത് നടന്നു വന്ന കാര്യങ്ങൾ നാം വായിക്കുന്നുണ്ട്. അത് ഒന്ന് രാജാക്കന്മാർ അഞ്ചാം അധ്യായം ഒമ്പത് തൊട്ട് പതിനൊന്ന് വരെയുള്ള വാക്യങ്ങളാണ്. എൻ്റെ വേലക്കാർ ലെബാനോനിൽ നിന്ന് കടലിലേക്ക് അവയെ ഇറക്കിയ ശേഷം ഞാൻ ചങ്ങാടം കെട്ടിച്ച് നീ പറയുന്ന സ്ഥലത്ത് കടൽ വഴിയായി എത്തിച്ച് കെട്ടഴിപ്പിച്ചു തരാം. നീ ഏറ്റുവാങ്ങണം. എന്നാൽ എൻ്റെ ഗ്രഹത്തിൽ എന്നാൽ എൻ്റെ ഗ്രഹത്തിന് ആഹാരം എത്തിച്ചു തരുന്ന കാര്യത്തിൽ നീ എൻ്റെ ഇഷ്ടവും നിവർത്തിക്കണം. അങ്ങനെ അങ്ങനെ ഹീരാം ശലോമോന് ദേവദാരുവും ശരളമരവും അവൻ്റെ ഇഷ്ടം പോലെ ഒക്കെയും കൊടുത്തു പോന്നു. ശലോമോൻ ഹീരാമിൻ്റെ ഗൃഹത്തിലേക്ക് ആഹാരം വകയ്ക്ക് ഇരുപതിനായിരം പറ ഗോതമ്പും ഇരുപത് പറ ഇടിച്ചെടുത്ത എണ്ണയും കൊടുത്തു. അങ്ങനെ ശലോമോൻ ഹീരാമിന് ആണ്ടുതോറും കൊടുക്കും. എസ്രയുടെ പുസ്തകം മൂന്നാം അധ്യായം ഏഴിൽ നാം വായിക്കുന്നു, അവർ കൽപ്പണിക്കാർക്കും ആശാരികൾക്കും ദ്രവ്യമായിട്ടും പാർസി രാജാവായ കോരോസിന്റെ കൽപ്പന പ്രകാരം ലെബാനോനിൽ നിന്ന് ദേവദാരു കടൽ വഴിയായി യാഫോവിലേക്ക് കൊണ്ടുവരേണ്ടതിന് സീദോന്യർക്കും സൂര്യർക്കും ഭക്ഷണവും പാനീയവും എണ്ണയുമായിട്ടും കൂലി കൊടുത്തു എന്ന് വായിക്കും. യെഹെസ്കേൽ പുസ്തകം ഇരുപത്തേഴിൻ്റെ പതിനേഴിൽ വായിക്കുന്നു പതിനേഴിൽ വായിക്കുന്നു, യഹൂദയും ഇസ്രയേൽ ദേശവും നിന്റെ വ്യാപാരികളായിരുന്നു. അവർ മിന്നീത്തിലെ ഗോതമ്പും പലഹാരവും തേനും എണ്ണയും പരിമള തൈലവും നിന്റെ ചരക്കിന് പകരം തന്നു. ഇങ്ങനെ പഴയ നിയമത്തിൽ നാം വായിക്കുന്നുണ്ട്. എന്നാൽ ഏതോ കാരണത്താൽ ഭിന്നിച്ചിരുന്ന സൂര്യരും സീദോന്യരും ഹേരോദാവിൻ്റെ സമാധാനം പുനഃസ്ഥാപിക്കുവാൻ ആഗ്രഹിക്കുകയും ഒരു നിവേദിത സംഘത്തെ അവിടേക്ക് അയക്കുകയും ചെയ്തു. അവർ അന്തഃപുരപാലകനായ ബ്ലസ്തോസിനെ വശപ്പെടുത്തി സന്ധിക്കായി ക്രമീകരണം ചെയ്തു. വാക്യം പന്ത്രണ്ടാം അധ്യായം ഇരുപത്തൊന്നാം വാക്യം ഇങ്ങനെയാണ്: നിശ്ചയിച്ച ദിവസത്തിൽ ഹെരോദാവ് രാജവസ്ത്രം ധരിച്ച് ഭദ്രാസനത്തിൽ ഇരുന്നു അവരോട് പ്രസംഗം കഴിച്ചു. സോരിലും സീദോനിലുമുള്ള നിവാസികൾ തങ്ങളെ തന്നെ താഴ്ത്തി ഹേരോദാവിനോട് സമാധാനത്തിലായിരിക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന് കേട്ടത് രാജാവിന് സന്തോഷമുളവാക്കി. രാജാവ് രാജവസ്ത്രം ധരിച്ച് സിംഹാസനത്തിലിരുന്ന് അവരോട് പ്രസംഗിച്ചു. യഹൂദ ചരിത്രകാരനായ ജോസിഫസ് ഇതിനെപ്പറ്റി പറഞ്ഞത്, ആ ദേശോത്സവത്തിൽ രണ്ടാം ദിവസം രാജാവ് രാജവസ്ത്രങ്ങൾ അണിഞ്ഞ് സിംഹാസനത്തിൽ ഉപവിഷ്ടനായി. ആ വസ്ത്രത്തിന്മേൽ അരുണകിരണങ്ങൾ പതിച്ചപ്പോൾ ഈശ്വരൻ മനുഷ്യരൂപത്തിൽ ഇറങ്ങി വന്നിരിക്കുന്നുവെന്ന് ജനമാർത്തു. ക്ഷണത്തിൽ മാരകമായ ഒരു രോഗം അവൻ്റെ മേൽ പതിച്ചു. അതിൽ നിന്ന് അയാൾ മുക്തനായില്ല എന്നാണ് ജോസിഫസ് പറഞ്ഞിരിക്കുന്നത്. വാക്യം ഇരുപത്തിരണ്ടിൽ നാം വായിക്കുന്നു, ഇത് മനുഷ്യന്റെ ശബ്ദമല്ല, ഒരു ദേവന്റെ ശബ്ദമത്രേ എന്ന് ജനമാർത്തു എന്ന്. ആ കാലത്ത് ജനങ്ങൾ തങ്ങളുടെ രാജാക്കന്മാരെ ദേവതകളെ പോലെ കരുതി വന്നു. ആയതിനാൽ ജാതികൾ ഇന്നും രാജപദവിയിൽ ഇരിക്കുന്നവരെ അവർ ദേവന്മാർ എന്ന പദവിയിൽ ആരാധിച്ചു പോരുന്നു. ഇന്നും അത് സംഭവമാണ്. അനേക രാജ്യങ്ങളിൽ ഇത് ഇന്നും തുടർന്നു പോകുന്ന ഒരു പ്രതിഭാസമാണ്. അവർ തങ്ങളെപ്പോലെ സാധാരണ മനുഷ്യരാണെന്ന സത്യം അവർ മറക്കുന്നു. അവർ തങ്ങളെപ്പോലെ മരിച്ച് മണ്ണടിഞ്ഞിട്ടും ഇന്നും ലോകത്തിൻ്റെ പല ഭാഗത്തും അവർ ദൈവമാണെന്ന മിഥ്യയെ ബോധത്തിൽ ആരാധിച്ചു പോരുന്നു. അങ്ങനെ സത്യദൈവത്തെ മറന്ന് ജീവിതം നശിപ്പിക്കുന്നു. കർത്താവ് യേശുക്രിസ്തു ഇഹത്തിൽ വന്നത് സർവമാനവജാതിയെയും ഇപ്രകാരമുള്ള അവസ്ഥയിൽ നിന്ന് വിടുവിപ്പാനാണ്. പക്ഷെ ഇന്നും മനുഷ്യരത് മനസ്സിലാക്കുന്നില്ല. മരണത്തെ ജയിച്ചവനായ കർത്താവായ യേശുക്രിസ്തു മാത്രമേ ഉയർത്തെഴുന്നേറ്റിട്ടുള്ളൂ എന്ന സുവിശേഷം കൈക്കൊള്ളാതെ നിത്യജീവന്റെ അവകാശം ത്യജിച്ചു കളയുന്നു. അവർ വെളിച്ചത്തെ പകച്ച് ഇരുട്ടിനെ സ്നേഹിക്കുന്നു. തങ്ങൾ നിത്യനാശത്തിലേക്കാണ് യാത്ര ചെയ്യുന്നതെന്ന് അറിഞ്ഞിട്ടും കൂടി. നമുക്കത് ഒത്തുനോക്കിയാൽ പ്രവൃത്തികളുടെ പുസ്തകം പതിനാലാം അധ്യായം പതിമൂന്ന് പതിനൊന്ന് തൊട്ട് പതിമൂന്നിൽ വായിക്കുന്നു. പൗലോസ് ചെയ്തത് പുരുഷാരം കണ്ടിട്ട് ദേവന്മാർ മനുഷ്യരൂപത്തിൽ നമ്മുടെ അടുക്കൽ ഇറങ്ങി വന്നിരിക്കുന്നു എന്ന് ലുക്കവോന്യ ഭാഷയിലുള്ള ഭാഷയിൽ നിലവിളിച്ചു പറഞ്ഞു. ബർന്നബാസിന് ഇന്ദ്രൻ എന്നും പൗലോസ് മുഖ്യ പ്രാസംഗികനാകിയാൽ അവന് ബുധൻ എന്നും പേർ വിളിച്ചു. പട്ടണത്തിന്റെ മുമ്പിലുള്ള ഇന്ദ്രക്ഷേത്രത്തിലെ പുരോഹിതൻ കാളകളെയും പൂമാലകളെയും ഗോപുരത്തിങ്കൽ കൊണ്ടുവന്നു പുരുഷാരത്തോടുകൂടെ യാഗം കഴിപ്പാൻ ഭാവിച്ചു. പ്രവൃത്തികൾ മൂന്നിടത്ത് മനുഷ്യരെ ദൈവമായി ആരാധിച്ചതായിട്ട് നമുക്ക് കാണാം. അത് നമുക്ക് നോക്കാം. ഒന്ന്, ഹേരോദ അഗ്രിപ്പായെ. പ്രവൃത്തിയുടെ പുസ്തകം പന്ത്രണ്ട് ഇരുപത്തിരണ്ടിൽ പറയുന്നു, ഇത് മനുഷ്യന്റെ ശബ്ദമല്ല, ഒരു ദേവന്റെ ശബ്ദമത്രേ എന്ന് ജനമാർത്തു. രണ്ടാമതായിട്ട് പൗലോസിനെയും ബർന്നബാസിനെയും പ്രവൃത്തികൾ പതിനാലാം അധ്യായം പതിനൊന്നാം വാക്യത്തിൽ വായിക്കുന്നു, പൗലോസ് ചെയ്ത് പുരുഷാരം കണ്ടിട്ട് ദേവന്മാർ മനുഷ്യരൂപത്തിൽ നമ്മുടെ അടുക്കൽ ഇറങ്ങി വന്നിരിക്കുന്നു എന്ന് ലുക്കവോന്യ ഭാഷയിൽ നിലവിളിച്ചു. മൂന്നാമതായിട്ട് പൗലോസിനെ പ്രവൃത്തികളുടെ പുസ്തകം ഇരുപത്തെട്ടിൻ്റെ ആറിൽ അവൻ വീർക്കുകയോ പെട്ടെന്ന് ചത്തുവീഴുകയോ ചെയ്യുമെന്ന് വെച്ച് അവർ കാത്തുനിന്നു. വളരെ നേരം കാത്തു നിന്നിട്ടും അവന് ആപത്തൊന്നും ഭവിക്കുന്നില്ല എന്ന് കണ്ട് മനസ്സു മാറി അവൻ ഒരു ദേവനെന്ന് പറഞ്ഞു. ഇന്നും ആൾ ദൈവങ്ങളെ പൂജിക്കുന്നവർ അനവധിയാണ്. നമ്മുടെ കേരളത്തിലും ഇന്ത്യയിൽ പലയിടത്തും വിദേശങ്ങളിൽ. പഴയകാല രാജാക്കന്മാരെ ഇന്നും തലമുറകളായി ദൈവമായിട്ട് കരുതി പൂജിക്കുന്നു. അവർ അറിയുന്നില്ല, അവർ മിഥ്യയെ പിൻചെല്ലുന്നു, അവരുടെ അന്ത്യം നിത്യനാശത്തിലേക്കാണ്. വാക്യം ഇരുപത്തിമൂന്നിൽ നാം വായിക്കുന്നു, അവൻ ദൈവത്തിന് മഹത്വം കൊടുക്കായകയാൽ കർത്താവിൻ്റെ ദൂതൻ ഉടനെ അവനെ അടിച്ചു, അവൻ കൃമിക്ക് ഇരയായി പ്രാണനെ വിട്ടു. ഇത് ഒരു ദേവന്റെ ശബ്ദമത്രേ എന്ന് ജനം ആർത്തപ്പോൾ ഹേരോദാവ് നിഷേധിക്കുകയോ ഏക സത്യദൈവത്തിന് പുകഴ്ച നൽകുകയോ ചെയ്തില്ല എന്നതാണ് സത്യം. നമുക്ക് ഒത്തുനോക്കുവാൻ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തിരണ്ടാം അധ്യായം എട്ടിൽ നാം വായിക്കുന്നു, ഞാൻ യഹോവ, അത് തന്നെ എൻ്റെ നാമം, ഞാൻ എൻ്റെ മഹത്വം മറ്റൊരുത്തനും എൻ്റെ സ്തുതി വിഗ്രഹങ്ങൾക്കും വിട്ടുകൊടുക്കുകയില്ല എന്ന് തിരുവചനത്തിൽ പറയുന്നു. മനുഷ്യനെയല്ല ദൈവത്തെയാണ് സത്യത്തിൽ ആരാധിക്കേണ്ടതെന്നുള്ള സത്യം ഇവിടെ വെളിവാക്കപ്പെടുകയാണ്. രാജാവ് ജനത്തോട് പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു ദൈവദൂതൻ അവനെ അടിച്ചു വീഴ്ത്തി. അവൻ ജീവനോടിരിക്കുമ്പോൾ തന്നെ പഴുത്ത് ചത്തു എന്നാണ് വിസാലിഖിതത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ സംഭവം എ ഡി നാൽപ്പത്തിനാലിൽ രാജാവിൻ്റെ അമ്പത്തിനാലാം വയസ്സിലാണ് എന്ന് ലെൻസ്കി എന്ന ചരിത്രകാരൻ അഭി അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ഹേരോദാവിൻ്റെ മരണശേഷം ഫെലിക്സും ഫെസ്തോസും ക്രമാനുഗതമായി യഹൂദിയയിലെ ഗവർണർമാരായി.
വാക്യം ഇരുപത്തിനാലിൽ വായിക്കുന്നു, എന്നാൽ ദൈവവചനം മേൽക്കുമേൽ പരന്നുകൊണ്ടിരുന്നു. ഇതിനിടെ ദൈവവചനം കൂടുതൽ ഇടങ്ങളിലേക്ക് ഘോഷിക്കപ്പെടുകയും അതിൻ്റെ പ്രവർത്തനം വളരുകയും തൽഫലമായി സഭയുടെ വളർച്ച ഉണ്ടാകുകയും ചെയ്തു. അത് ഈ വചനഭാഗങ്ങളിൽ നിന്ന് നമുക്ക് ഗ്രഹിക്കുവാൻ സാധിക്കും. പ്രവർത്തികൾ ആറിൻ്റെ ഏഴിൽ പറയുന്നു, ദൈവവചനം പരന്നു, യെരൂശലേമിൽ ശിഷ്യന്മാരുടെ എണ്ണം ഏറ്റവും പെരുകി, പുരോഹിതന്മാരിലും വലിയൊരു കൂട്ടം വിശ്വാസത്തിന് അധീനരായി തീർന്നു. പ്രവർത്തികളുടെ പുസ്തകം ഒമ്പതിന് മുപ്പത്തൊന്നിൽ നാം വായിക്കുന്നു, അങ്ങനെ യഹൂദ്യ, ഗലീല, ശമര്യ എന്നീ ദേശങ്ങളിലൊക്കെയും സഭയ്ക്ക് സമാധാനമുണ്ടായി. അത് ആത്മീയ വർധന പ്രാപിച്ചും കർത്താവിനോടുള്ള ഭക്തിയിലും പരിശുദ്ധാത്മാവിൻ്റെ പ്രബോധനത്തിലും പ്രബോധനത്തിലും നടന്നും പെരുകിക്കൊണ്ടിരുന്നു. പ്രവൃത്തികൾ ഒമ്പതിന് നാൽപ്പത്തിരണ്ട് വായിക്കുന്നു, ഇത് യോപ്പയിൽ എങ്ങും പ്രസിദ്ധമായി, പലരും കർത്താവിൻ്റെ പ്രസിദ്ധമായി കർത്താവിൽ വിശ്വസിച്ചു എന്ന് നാം വായിക്കുന്നു. പ്രവൃത്തികൾ പതിനൊന്നിൻ്റെ ഇരുപത്തൊന്നും ഇരുപത്തിനാലും വാക്യങ്ങൾ പറയുന്നു, കർത്താവിൻ്റെ കൈ അവരോട് കൂടെ ഉണ്ടായിരുന്നു, വലിയൊരു കൂട്ടം വിശ്വസിച്ച് കർത്താവിലേക്ക് തിരിഞ്ഞു. അവർ അവൻ നല്ല മനുഷ്യനും പരിശുദ്ധാത്മാവിനാലും വിശ്വാസത്താലും നിറഞ്ഞവനുമായിരുന്നു. വളരെ പുരുഷാരം കർത്താവിനോട് ചേർന്നു. പ്രവൃത്തികൾ പന്ത്രണ്ട് ഇരുപത്തിനാലിൽ വായിക്കുന്നു, എന്നാൽ ദൈവവചനം മേൽക്കുമേൽ പരന്നുകൊണ്ടിരുന്നു. പ്രവൃത്തികൾ പതിമൂന്ന് നാൽപ്പത്തൊമ്പതിൽ പറയുന്നു, ജാതികൾ ഇത് കേട്ട് സന്തോഷിച്ചു, ദൈവവചനത്തെ മഹത്വപ്പെടുത്തി, നിത്യജീവനായി നിയമിക്കപ്പെട്ടവർ എല്ലാവരും വിശ്വസിച്ചു. പ്രവൃത്തികൾ പത്തൊമ്പത് ഇരുപത്. ഇങ്ങനെ കർത്താവിൻ്റെ വചനം ശക്തിയോട് പരന്ന് പ്രബലപ്പെട്ടു. ഇങ്ങനെ ഈ വേദഭാഗങ്ങളൊക്കെയും സഭ വളയുടെ വളർച്ചയെപ്പറ്റി പ്രതിപാദിച്ചിരിക്കും. ഇതിനിടയിൽ പീഡിപ്പിച്ചവർ ശിക്ഷിക്കപ്പെട്ടു. യാക്കോബ് രക്തസാക്ഷിയായി. പത്രോസ് ദൂരസ്ഥലത്തേക്ക് പോയി എങ്കിലും സഭ അനുദിനം വളർന്നുകൊണ്ടിരുന്നു എന്ന് ലൂക്കോസ് രേഖപ്പെടുത്തിയിരിക്കുന്നു. ദൈവം തൻ്റെ ശത്രുവിനെ ശിക്ഷിക്കുന്നതായി നാം വായിക്കുന്നത് പ്രവർത്തികളുടെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം പത്തൊമ്പത് തൊട്ട് ഇരുപത്തിനാല് വരെയുള്ള വാക്യങ്ങളിലാണ്. ഈ ഹേരോദാവിനെ പറ്റി നമുക്ക് വിശകലനം ചെയ്യുമ്പോൾ കാണുന്നത് ഹേരോദാവിൻ്റെ യശസ്സിലുള്ള ഒരു മോഹം ഒന്നാമതായിട്ട് കാണാം. യാക്കോബിനെ കൊല്ലുകയും പത്രോസിനെ തടവിലാക്കി ശിക്ഷിക്കുവാൻ ശ്രമിച്ചതിലൂടെ ജനങ്ങളുടെ ഇടയിൽ തൻ്റെ യശസ് ഉയർത്താമെന്ന് ഹേരോദാവ് ചിന്തിച്ചിട്ടുണ്ട്. അത് നമ്മൾ വായിക്കുന്നുണ്ട് പന്ത്രണ്ട് ഒന്ന് തൊട്ട് മൂന്ന് വരെ. ആ കാലത്ത് ഹേരോദാ രാജാവ് സഭയിൽ ചിലരെ പീ പീഡിപ്പിക്കേണ്ടതിന് കൈനീട്ടി. യോഹന്നാന്റെ സഹോദരനായ യാക്കോബിനെ അവൻ വാൾ കൊണ്ട് കൊന്നു. അത് യഹൂദന്മാർക്ക് പ്രസാദമായി എന്ന് കണ്ട് അവൻ പത്രോസിനെയും പിടിച്ചു. അപ്പോൾ പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ പെരുന്നാളായി. രണ്ടാമതായിട്ട് ഹേരോദാവിന്റെ ഔദ്യോഗിക അഹന്ത എന്തായിരുന്നു? പ്രവൃത്തികൾ പന്ത്രണ്ട് പത്തൊമ്പതും ഇരുപതും വാക്യങ്ങളിൽ നാം വായിക്കുന്നു, ഹെരോദാവ് അവനെ അന്വേഷിച്ച് കാണായ്കയാൽ കാവൽക്കാരെ വിസ്തരിച്ചവരെ കൊല്ലുവാൻ കൽപ്പിച്ചു. പിന്നെ അവൻ യെഹൂദ്യ വിട്ട് കൈസര്യയിലേക്ക് പോയി അവിടെ പാർത്തു. അവൻ സോര്യരുടെയും സീദോന്യരുടെയും നേരെ ക്രുദ്ധിച്ചിരിക്കുമ്പോൾ രാജാവിൻ്റെ ദേശത്ത് നിന്ന് തങ്ങളുടെ ദേശത്തിന് ആഹാരം കിട്ടി വരികയാൽ അവർ ഏക മനസ്സോടെ അവൻ്റെ അടുക്കൽ ചെന്നു രാജാവിൻ്റെ പള്ളിയറക്കാരനായ ബ്ലസ്തോസിനെ വശത്താക്കി സന്ധിക്കായി അപേക്ഷിച്ചു. മൂന്നാമതായിട്ട് ഹേരോദാവിൻ്റെ മഹത്വത്തിലുള്ള ദുരാഗ്രഹം എന്തായിരുന്നു എന്ന് തിരുവചനത്തിൽ പറയുന്നുണ്ട്. പ്രവൃത്തികൾ പന്ത്രണ്ട് ഇരുപത്തൊന്നിൽ നിശ്ചയിച്ച ദിവസത്തിൽ ഹേരോദാവ് രാജവസ്ത്രം ധരിച്ച് ഭദ്രാസനത്തിൽ ഇരുന്ന് അവരോട് പ്രസംഗം കഴിച്ചു. നാലാമതായിട്ട് ദൈവത്തിന് മഹത്വം കൊടുത്തില്ല എന്ന കുറ്റം ഹേരോദാവിനുണ്ട്. പ്രവർത്തികൾ ഇരുപത്തിരണ്ട് പന്ത്രണ്ട് ഇരുപത്തിരണ്ടും ഇരുപത്തിമൂന്നും വാക്യം. ഇത് മനുഷ്യന്റെ ശബ്ദമല്ല, ഒരു ദേവന്റെ ശബ്ദമത്രേ എന്ന് ജനമാർത്തു. അവൻ ദൈവത്തിന് മഹത്വം കൊടുക്കായ്കയാൽ കർത്താവിന്റെ ദൂതൻ ഉടനെ അവനെ അടിച്ച് അവൻ കൃമിക്ക് ഇരയായി പ്രാണനെ വിട്ടു. അഞ്ചാമതായിട്ട് ഹെരോദാവിന്റെ ലജ്ജാകരമായ മരണമുണ്ടായി. പ്രവർത്തികൾ ഇരുപത്തിരണ്ട് പന്ത്രണ്ട് ഇരുപത്തിമൂന്ന് പറയുന്നു, അവൻ ദൈവത്തിന് മഹത്വം കൊടുക്കായ്കയാൽ കർത്താവിന്റെ ദൂതൻ ഉടനെ അവനെ അടിച്ചു, അവൻ കൃമിക്ക് ഇരയായി പ്രാണനെ വിട്ടു. ദൈവം പത്രോസിനെ അവന്റെ വിഷമാവസ്ഥയുടെ കഠിനതയിൽ നിന്നും വിടുവിച്ചു. ഹേരോദാവിനെ തൻ്റെ സ്വയം പര്യാപ്തതയുടെയും ഔന്നത്യത്തിൻ്റെയും അവസ്ഥയിൽ സ്വയം മറന്നപ്പോൾ ശിക്ഷിച്ചു. ഒത്തുനോക്കാം, ലൂക്കോസ് സുവിശേഷം ഒന്നിൻ്റെ അമ്പതും അമ്പത്തിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ നാം വായിക്കുന്നു. അവനെ ഭയപ്പെടുന്നവർക്ക് അവൻ്റെ കരുണ തലമുറ തലമുറയോളം ഇരിക്കും. തൻ്റെ ഭുജം കൊണ്ട് അവൻ ബലം പ്രവർത്തിച്ചു. ഹൃദയവിചാരത്തിൽ അഹങ്കരിക്കുന്നവരെ ചിതറിക്കുന്നു. പ്രഭുക്കന്മാരെ സിംഹാസനത്തിൽ നിന്ന് ഇറക്കി താണവരെ ഉയർത്തിയിരിക്കുന്നു. വിശന്നിരിക്കുന്നവരെ നന്മകളാൽ നിറച്ച് സമ്പന്നന്മാരെ വെറുതെ അയച്ചു കളയുന്നു. ദൈവത്തിൻ്റെ സന്നിധിയിൽ ന്യായമുണ്ടോ നീതിയുണ്ടോ എന്ന് തിരുവചനത്തിലൂടെ നാം പഠിക്കുന്നു. വാക്യം പന്ത്രണ്ട് ഇരുപത്തഞ്ച് പറയുന്നു, ബർന്നബാസും ശൗലും ശുശ്രൂഷ നിവർത്തിച്ച ശേഷം മർക്കോസ് എന്ന മറുപേരുള്ള യോഹന്നാനെയും കൂട്ടിക്കൊണ്ട് യെരൂശലേം വിട്ട് മടങ്ങിപ്പോകുന്നു. പ്രവൃത്തികൾ പതിനൊന്ന് മുപ്പതിൽ ബർന്നബാസിനെയും ശൗലിനെയും ധനശേഖരവുമായി യെരൂശലേമിലേക്ക് അയച്ച കാര്യം നാം നേരത്തെ ധ്യാനിച്ചു. ഇവിടെ അവർ അവരുടെ ദൗത്യം നിർവഹിച്ച ശേഷം യോഹന്നാൻ മർക്കോസിനെയും കൂട്ടി യെരൂശലേം വിട്ട് അന്ത്യോക്യയിലേക്ക് മടങ്ങിപ്പോയി എന്ന് നാം കാണുന്നു. പ്രവൃത്തികൾ പതിനൊന്നിന് മുപ്പത്. അവർ അത് നടത്തി ബർന്നബാസിനെയും ശൗലിനെയും ന്റെയും കയ്യിൽ മൂപ്പന്മാർ കൊടുത്തയച്ചു. പ്രവൃത്തികൾ പന്ത്രണ്ട് പന്ത്രണ്ട് ഇങ്ങനെ വായിക്കുന്നു, ഇങ്ങനെ ഗ്രഹിച്ച ശേഷം അവൻ മർക്കോസ് എന്ന മറുപേരുള്ള യോഹന്നാന്റെ അമ്മ മറിയയുടെ വീട്ടിൽ ചെന്ന് അവിടെ അനേകർ ഒരുമിച്ച് കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് ഇരുന്നു. ഇവിടെ ഇതുവരെ സ്വജനത്തിനിടയിൽ നടന്നുകൊണ്ടിരുന്ന സുവിശേഷ ഘോഷണത്തിന് ശേഷം പതിമൂന്നാം അധ്യായം മുതൽ ഭൂലോകത്തിൻ്റെ അറ്റത്തോളവും എന്ന നിയോഗത്തിൻ്റെ തുടക്കം നമ്മൾക്ക് കാണുവാൻ സാധിക്കും. നമ്മുടെ ജീവിതത്തിൽ നാം അറിഞ്ഞിരിക്കേണ്ടത്, മനുഷ്യൻ എന്ന നിലയിൽ രാജാവാണ് ഹേരോദാവെങ്കിലും ദൈവ മഹത്വത്തിന് യോഗ്യമായ വിധത്തിൽ നമ്മുടെ ജീവിതത്തെ എളിമയിലും താഴ്മയിലും എപ്പോഴും നയിക്കേണ്ടത് അനിവാര്യം. തിരുവചനത്തിൽ പറയുന്നുണ്ട്, ഒരു ദാസനെ പോലെ വേഷമെടുത്താണ് കർത്താവ് യേശു ക്രിസ്തു ഇഹത്തിലേക്ക് കടന്നു. കർത്താവ് തന്നെ പറയുന്നുണ്ട്, ഞാൻ സേവിക്കപ്പെടുവാനല്ല സേവ ചെയ്യുവാനത്രേ വന്നത്. എന്താണ് അതിൻ്റെ അർത്ഥം? സർവശക്തൻ പറയുകയാണ്, സേവിക്കപ്പെടുവാനല്ല സേവ ചെയ്യുവാനാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ നാം നോക്കിയാൽ പലരും പ്രവാചകന്മാരെന്ന പേർ എടുത്ത്, പലരും ഉപദേശകന്മാരെന്ന പേരെടുത്ത്, പലരും അഭിഷിക്തന്മാരെന്ന പേരെടുത്ത് വരുന്നുണ്ട്. കർത്താവ് പറയുന്നു, എൻ്റെ പേരെടുത്ത് അനേകർ വരും, അവർ നിങ്ങളെ വഴിതെറ്റിക്കുവാനിടയാകും. എന്താണെന്ന് പറയാൻ കാരണം? കർത്താവ് വന്നതിന് ശേഷം കർത്താവിലേക്ക് നോക്കുക, കർത്താവിനെ അറിയുക, കർത്താവിൻ്റെ കൽപ്പനകൾ അപ്രകാരം സ്വജീവനത്തിൽ ഉൾക്കൊള്ളുക എന്നുള്ള യാഥാർത്ഥ്യം അത് മനുഷ്യൻ മറന്നു കളയും. വളരെ സ്പഷ്ടതയോടെ തിരുവചനം നമ്മുടെ മുൻപിൽ ഉണ്ട്. അത് കൈത്തണ്ടയിൽ കെട്ടി, നെറ്റിയിൽ എഴുതി, ഹൃദയത്തിൽ വരച്ച് ആയിരിക്കണം ഓരോ വ്യക്തിക്ക്. വചന ധ്യാനം അനിവാര്യമാണ്. പക്ഷെ ഇന്നാരും അതിന് മുതിരാറില്ല. അവർ ലോക കമ്പങ്ങളിൽപ്പെട്ട് ഉഴന്ന് ഇപ്രകാരമുള്ള ദുരുപദേശകന്മാരുടെ അടുക്കൽ ചെന്ന് തെറ്റായ വഴിയിലേക്ക് നയിക്കപ്പെടുന്ന ഒരു അനുഭവത്തിലേക്ക് മനുഷ്യൻ മാറിക്കൊണ്ടിരിക്കുകയാണ്. അവർ പറയുന്നത് ഞങ്ങൾ പറയുന്നത് ദൈവം കേൾക്കുമെന്ന്. എത്ര അരോചകമാണ് അപ്രകാരമുള്ള വ്യക്തി ജീവിതങ്ങൾ പറയുന്ന വാക്ക്. ദൈവത്തിൻ്റെ കൽപ്പയെ അനുഷ അനുസരിക്കേണ്ട മനുഷ്യർ, സുവിശേഷം എന്താന്ന് മനസ്സിലാക്കി കൊടുക്കേണ്ട വ്യക്തി ജീവിതങ്ങൾ, ആത്മാവിൻ്റെ രക്ഷയാണ് അനിവാര്യമെന്ന് മനസ്സിലാക്കി കൊടുക്കേണ്ടവർ, അതിനെന്താണ് മാനസാന്തരത്തിലൂടെ അനുതാപത്തിൻ്റെ അനുഭവത്തിലൂടെ ദൈവവിശ്വാസത്തിലേക്ക് കടന്നു വന്ന് ക്രിസ്തുവിനോട് പിൻപറ്റേണ്ടവരായിട്ട് തീരണമെന്ന് വചനം ഘോഷിക്കേണ്ടിടത്ത് നിങ്ങൾ ദൈവത്തിന് കൊടുക്കുക എങ്കിൽ നിങ്ങൾ ദൈവത്തിൽ നിന്ന് പ്രാപിക്കുമെന്നുള്ള തെറ്റായ സുവിശേഷം ഘോഷിക്കുന്ന വ്യക്തി ജീവിതങ്ങൾ. ദൈവത്തിന് എന്താണ് വേണ്ടത്? ഈ ലോകത്തിൻ്റെ ധനം, ഈ ലോകത്തിൻ്റെ വൈഭവങ്ങൾ, അല്ല സഹോദരങ്ങളെ, ദൈവത്തിൻ്റെ കൃപയാണ് നമ്മുടെ ജീവിതം. മനസ്സിലാക്കുക, കൃപ എന്നുള്ളത് സൗജന്യമായി തരുന്ന ദൈവത്തിൻ്റെ ദാനമാണ്. ദൈവം നമ്മളെ അത്യാധികമായി സ്നേഹിക്കുന്നുണ്ട്. ഓരോ വ്യക്തിയെയും ഓരോ വ്യക്തിയെയും ദൈവം സ്നേഹിക്കുന്നുണ്ട്. സ്നേഹിക്കുന്നുവെങ്കിൽ ആ സ്നേഹത്തിന് എൻ്റെ പ്രത്യ എന്ത് പ്രത്യുപകാരം ചെയ്യും? ദൈവം നിങ്ങളിൽ നിന്ന് ആഗ്രഹിക്കുന്ന മറ്റൊന്നല്ല, നിങ്ങളുടെ പൂർണ്ണ സമർപ്പണമാണ്. ദൈവത്തെ സത്യത്തിൽ വിശ്വസിക്കുക എന്നുള്ളതാണ്. ദൈവത്തെ അനുസരിക്കുക എന്നുള്ളതാണ്. ഒരു പിതാവിനെ ഒരു മകൻ എങ്ങനെ അനുസരിക്കണമെന്ന് ആ പിതാവ് ആഗ്രഹിക്കുന്നു, അതിൽ പരമായി നിങ്ങളെ സ്നേഹിക്കുന്ന സ്നേഹം നിങ്ങൾ മനസ്സിലാക്കണം. കർത്താവ് യേശു ക്രിസ്തു ക്രൂശിലെ സ്നേഹത്തിലൂടെ സ്വയം ത്യജിച്ച് ജീവൻ നൽകി നമ്മളെ വീണ്ടുകൊണ്ടു എങ്കിൽ അതിൻ്റെ വില മനസ്സിലാക്കണം. ദുരുപദേശത്തിലേക്കല്ല നിങ്ങൾ പോകുക. പിന്നെയോ ദൈവവചനം ധ്യാനിച്ച് കർത്താവ് പറഞ്ഞ ഓരോ വാക്കുകളും ശ്രദ്ധിച്ച് അതിൻ പ്രകാരം സ്വജീവിതത്തെ നയിക്കുകയാണ് വേണ്ടത്. കാര്യം നിങ്ങൾക്ക് നിത്യരക്ഷ നൽകുവാൻ, സൗജന്യമായി നൽകുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. കർത്താവ് പറയുണ്ടായി, യാചിപ്പീൻ നിങ്ങൾക്ക് കിട്ടും. എന്താണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്? നിത്യരക്ഷയുടെ അനുഭവം. അത് സൗജന്യമായി നിങ്ങൾക്ക് പ്രാപിക്കുവാൻ കഴിയും. നിങ്ങൾ ദൈവരാജ്യത്തിൻ്റെ കെട്ടുപണിക്കിൽ ഭാഗഭാക്കായി തീരുമെങ്കിൽ നിങ്ങൾ കർത്താവിനോട് കൂടെ അനന്തമായി നിലനിൽക്കും എന്നുള്ളതാണ്. ഈ ലോകം നമുക്ക് കാട്ടിത്തരുന്ന എന്താണ്? അല്പകാലം ഏത് നിമിഷവും ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെടും. പിന്നെ എന്തിന് ലോകത്തിനെ പറ്റി നീ സ്നേഹിക്കണം? ലോകത്തെ സ്നേഹിക്കുന്നവർ ദൈവത്തെ സ്നേഹിക്കുന്നു. ലോകം എന്നത് മായമോഹങ്ങളുടെ, ദുർവിചാരങ്ങളുടെ, ദുർചിന്തകളുടെ, ദുഷ്പ്രവണതകളുടെ, ഇരുട്ടിൻ്റെ അവസ്ഥയാണ്. ദൈവമോ വെളിച്ചമാണ്, പ്രകാശമാണ്. അത് നമ്മൾക്ക് ദിവ്യ ചൈതന്യം തരുന്നു. ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകും. ആ ജീവൻ പ്രാപിക്കേണ്ടതിന് ക്രിസ്തുവുമായിട്ട് ഒന്നായി തീരുക എന്നുള്ള സത്യം നാം മനസ്സിലാക്കുക. പ്രിയ സഹോദരി സഹോദരങ്ങളെ, ദൈവവചനം കേൾക്കുക തന്നെയല്ല, അതിനെപ്പറ്റി ചിന്തിക്കുക, നിങ്ങളുടെ ജീവിതത്തിൽ അതിനെ ഉൾക്കൊള്ളുക, ദൈവവുമായിട്ട് സ്നേഹബന്ധത്തിലാകുക, ആത്മചൈതന്യത്തിൽ നിങ്ങൾ ജീവിക്കുക, ദൈവസമാധാനം പ്രാപിച്ച് നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും കുടുംബത്തിലുള്ളവരെയും നിങ്ങളുടെ അയൽപ്പക്കാരെയും നിങ്ങളുടെ സ്നേഹിതരെയും ഒക്കെ സ്നേഹിച്ച് ദൈവീയ ജ്ഞാനം ഉൾക്കൊണ്ടുകൊണ്ട് തരുന്ന ആയുസ്സിൻ്റെ അന്ത്യം വരെ വിശ്വസ്തയോടെ നിലനിൽപ്പാൻ ശ്രമിക്കുക.
ഞാൻ ആ അനുഭവത്തിലൂടെ കടന്നുപോയത് കൊണ്ടാണ് പറയുന്നത്. ദൈവസ്നേഹം ആഴമേറിയ സ്നേഹമാണ്, വിലപ്പെട്ടതാണ്, നഷ്ടപ്പെടുന്നത്. നിത്യയുടെ അനുഭവം നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ അത് സ്ഥിരതയുള്ളതാണ്, അസ്ഥിരതയല്ല. അല്ലാത്തവർക്കത് അസ്ഥിരതയാണ്. ഇഹത്തിലെ നേട്ടമൊന്നുമില്ല, എല്ലാം കൈവിട്ടു പോകും, ആർക്കും ഒന്നും കൊണ്ടുപോകാൻ സാധിക്കില്ല. സഹോദരങ്ങളെ, ആയതിനാൽ കർത്താവിലേക്ക് തിരിയുക, സത്യത്തെ ഉൾക്കൊള്ളുക, അനീതിയെയും തിന്മയെയും വ്യാജത്തെയും ഒഴിഞ്ഞു മാറുക. ദൈവം നിങ്ങളെ ഓരോരുത്തരും അനുഗ്രഹിക്കട്ടെ. വീണ്ടും കാണും വരെ.